ചരിത്രകാരന്മാരിലെ ശാസ്ത്രജ്ഞനായിരുന്നു ഡോ. MGS നാരായണൻ എന്ന് കാലിക്കറ്റ് സർവകലാശാല വൈസ് ചാൻസലർ ഡോ. പി രവീന്ദ്രൻ. തപസ്യ കലാ സാഹിത്യവേദി നടത്തിയ MGS അനുസ്മരണം കോഴിക്കോട് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. MGS അനുകരണീയ ചരിത്രകാരനെന്ന് UK കുമാരനും അഭിപ്രായപ്പെട്ടു.
ചരിത്ര സാഹിത്യരംഗത്തെ പ്രമുഖർ കോഴിക്കോട് വെച്ച് നടന്ന MGS Narayanan അനുസ്മരണത്തിൽ സംസാരിച്ചു. MGS ചരിത്രത്തിൽ ഗവേഷണം നടത്തിയ വ്യക്തിയാണെന്നും അദ്ദേഹത്തിന്റെ വിയോഗം നികത്താൻ സാധിക്കാത്തതാണെന്നും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ ഡോ. പി രവീന്ദ്രൻ അഭിപ്രായപ്പെട്ടു.
കാരണം ചരിത്ര പഠനം ഒരു ശാസ്ത്രശാഖയാണ് എന്ന വളരെ കൃത്യതയോടുകൂടി അതിനെ സമീപിക്കുകയും ഏറെ നിഷ്കർഷയോടുകൂടി ഒരു ശാസ്ത്ര വിദ്യാർത്ഥി എങ്ങനെയാണ് ഒരു വിഷയത്തെ സമീപിക്കേണ്ടത് എന്ന് നമ്മളെല്ലാം പഠിക്കുന്ന അതേ നിഷ്കർഷയോടുകൂടി ചരിത്രത്തെ സമീപിച്ച ഒരു ശാസ്ത്രജ്ഞനായിരുന്നു MGS Narayanan.
ജീവിതത്തെ എത്ര ശുദ്ധിയോടെയാണ് സമീപിക്കേണ്ടതെന്ന് MGSനെ കണ്ടുപഠിക്കണമെന്ന് എഴുത്തുകാരൻ UK Kumaran പറഞ്ഞു.
ഒരു വ്യക്തി എത്രമാത്രം ശുദ്ധിയോടുകൂടി ജീവിതത്തെ സമീപിക്കണം എന്നുള്ളതിൻ്റെ ഏറ്റവും ഒരു ഉദാഹരണമായിട്ട് ഞാൻ കാണുന്നത് MGS. അദ്ദേഹം എത്ര വലിയ സ്ഥാനം വഹിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഏത് സന്ദർഭത്തിലും അദ്ദേഹത്തിന് സ്വകാര്യമായ കാര്യങ്ങളിൽ ഇടപെടുവാൻ അദ്ദേഹത്തിന് ഒട്ടും വിമുഖതയുണ്ടായിരുന്നില്ല.
തപസ്യ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പ്രൊഫസർ PG Haridas അധ്യക്ഷത വഹിച്ചു. ചരിത്രകാരൻ ഡോക്ടർ പി നാരായണൻ, എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമായ പ്രൊഫസർ KP Sasidharan, എഴുത്തുകാരൻ M Sreeharshan തുടങ്ങിയവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. ജനം, കോഴിക്കോട്.